മദർ തെരേസയുടെ ജന്മദിനം സംസ്ഥാന സർക്കാർ അനാഥ അഗതി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെയും ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാതല ദിനാചരണം സംഘടിപ്പിച്ചു. കൈപ്പുഴ സെന്റ് തോമസ് അസൈലത്തിൽ നടന്ന പരിപാടി കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ സാമൂഹ്യ നീതി വകുപ്പ്, ആ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ അതിൻ്റെ സൂപ്രണ്ടാണ്, ജൂനിയർ സൂപ്രണ്ടാണ് പ്രിയദർശിനി. അവര് നിങ്ങൾക്ക് സ്വാഗതം പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു. ആ സാമൂഹ്യ നീതി വകുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഈ ഭൂമുഖത്തുള്ള ഈ നാട്ടിലുള്ള എല്ലാവർക്കും നീതി ഉറപ്പാക്കുക എന്നുള്ള, നീതി ഉറപ്പാക്കുന്ന ഒട്ടേറെ പ്രവർത്തികൾ കോട്ടയം ജില്ലയെ പഞ്ചായത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ സാമൂഹ്യ നീതി വകുപ്പ് ഒത്തിരി ഒരുപിടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപിടി കാര്യങ്ങളിൽ ഒന്നാണ് നമുക്കറിയാം വീൽ ചെയർ കൊടുക്കുന്ന ഒരു പദ്ധതി. നടക്കാൻ വയ്യാത്ത ആളുകൾക്ക് വീൽ ചെയർ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇത് ഇത് മൂന്ന് വീലുള്ള സ്കൂട്ടറുകൾ കൊടുക്കുന്നു. ആ സ്കൂട്ടറുകൾ ഉപയോഗിച്ച് അത്തരം ആളുകൾ അത് ഉപയോഗിച്ച് തൊഴിൽ പോലും കണ്ടെത്തുന്ന ആളുകളുണ്ട്. ലോട്ടറി പരിപാടി അടക്കമുള്ള കാര്യങ്ങൾ ആ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒട്ടേറെ ആളുകളുണ്ട്. കാല് പാടില്ല എങ്കിൽ കൂടിയും അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ സഹായം കൂടെ ലഭ്യമാകുമ്പോൾ, രാഷ്ട്രത്തിൻ്റെ സഹായം കൂടെ ലഭ്യമാകുമ്പോൾ, അവർക്കൊരു ജീ ജീവിതമാർഗമാകുമ്പോൾ അവർ അവരുടെ വൈകല്യം മറക്കുകയാണ്. അങ്ങനെ നൂ ഒട്ടേറെ ആളുകൾക്ക് നമ്മൾ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഒട്ടേറെ ആളുകൾക്ക് അത്തരത്തിലുള്ള സഹായം നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ ചുമതലയിൽ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയദർശിനി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥക്കാർ അവർ തീർച്ചയായിട്ടും ഇവരെയൊക്കെ സ്വന്തം സഹോദരിമാരായിട്ട് തന്നെ കണ്ടുകൊണ്ട് ഇവരെ ശുശ്രൂഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്.
നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. Kottayam C M S college assistant professor doctor Ajeesh K R മുഖ്യപ്രഭാഷണം നടത്തി. Kottamuri Charis Niketan Old Age Home Director Father Zacharias, Kottayam Saint Joseph Congregation Superior General Sister Anitha, Saint Thomas Asylum Director Sister Francy, സാമൂഹ്യനീതി വകുപ്പ് ജൂനിയർ സൂപ്രണ്ട് പ്രിയദർശിനി കെ സി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോട്ടമുറി കാരിസ് നികേതൻ, കാരുണ്യ എസ് എച്ച് ശ്രീകണ്ഠമംഗലം, കോട്ടമുറി സ്നേഹാലയം, അബ്രോ ഭവൻ അതിരമ്പുഴ, saint Thomas asylum Kaipuzha, Angel garden Neendoor, Ettumanoor Josegiri എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. മദർ തെരേസയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. I four U news, Ettumanoor.